ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഏത്തക്ക വട്ടയപ്പമാണ്. നമുക്കതിന് വേണ്ടി നല്ല പഴുത്ത് നല്ല കറുത്ത നിറത്തിലുള്ള ഒരു മൂന്നാല് ഏത്തക്ക എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ തൊലി കളഞ്ഞ് മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ട് അടിച്ചു കൊണ്ടുവരിക. ഇതിൻ്റെ ഈ പരുവത്തിലായിരിക്കണം. ഇത് നമ്മളൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് തേങ്ങയാണ് വേണ്ടത്. നിങ്ങളൊരു ഫുൾ തേങ്ങ ചിരണ്ടി എടുക്കുക. തേങ്ങ പീര ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തവി കൊണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ടത് വറുത്ത റവയാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ലൂസ് റവ മേടിച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പ്രത്യേക മൂപ്പൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ. അത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നമ്മൾ എന്തുമാത്രം ഏത്തക്ക എടുത്തോ അതനുസരിച്ചുള്ള റവ റവപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഞാൻ ചിയാ സീഡ്, അല്പം ഫ്ലാക്സ് സീഡ്, പിന്നെ ചുക്കും ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും ചേർക്കുന്നുണ്ട്. പിന്നെ വെള്ള എള്ള്, ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. നമുക്ക് മുതിർന്ന എല്ലാവർക്കും ഇത് കഴിക്കാം കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അല്പം തേങ്ങാവെള്ളം കൂടെ ചേർക്കാം. ഒരു ഒരു അരക്കപ്പ് തേങ്ങാവെള്ളം ഒഴിക്കുക. പിന്നെ നമ്മുടെ ശർക്കര നമുക്ക് വേണം. നല്ല ശർക്കരയാണ്, അത് പാനിയാക്കി കൊണ്ടുവന്ന് നമുക്ക് അതും അരിച്ചൊഴിക്കാവുന്നതാണ്. ഇപ്പം ഇതിലെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് അല്പം അവലിട്ട് കൊടുക്കാവുന്നതാണ്. അവലോട് ഇടുമ്പോഴത്തേന് നല്ല ടൈറ്റായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് നമുക്ക് അപ്പച്ചമ്പ് അടുപ്പിൽ വെച്ച് നമുക്കൊരു പ്ലേറ്റ് വെക്കുക. എന്നിട്ട് ആവി വരുമ്പോഴേക്കും നമ്മൾ അപ്പച്ചമ്പ് തുറന്നിട്ട് നമുക്ക് ആ പ്ലേറ്റിനകത്ത് അല്പം നെയ്യ് നെയ്യോ എന്തെങ്കിലും ഓയിലോ പുരട്ടാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ മാവ് ഉണ്ടല്ലോ, ഇത് ലൂസല്ല ടൈറ്റായിട്ടിരിക്കുന്നത്, നമ്മളിത് കോരി എല്ലായിടത്തും വെക്കുക. അതിനൊരു സ്പൂണൂടെ ജസ്റ്റ് ഒന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. സ്പൂൺ സ്പൂൺ വെച്ചൊന്ന് പരത്തി കൊടുക്കുക നന്നായിട്ട്. അതിനുശേഷം അടയ്ക്കുക. ഫുൾ ഫ്ലെയിമിൽ വെച്ച് വേവിക്കണം കേട്ടോ. ആവി വന്ന് കഴിയുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാവുന്നതാണ്. പെട്ടെന്ന് വെന്ത് കിട്ടും, കാരണം റവയൊക്കെ മൂത്തതായതുകൊണ്ട്. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ തണുക്കുമ്പോൾ ഇത് നല്ല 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 സൂപ്പറായിട്ട് ഇങ്ങ് വരും. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക.